എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 3 അറിവിനറിവായി നിറവായി. ആ യൂണിറ്റിൽ ഉൾപ്പെടുന്ന എൻ്റെ ഭാഷ എന്ന കവിത, ആ കവിതയിലെ പഠന പ്രവർത്തനങ്ങൾ. ഇത് എഴുതിയിരിക്കുന്നത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി 7-ാം ഭാഗത്തിലേതാണ് പ്രസ്തുത കവിതാ ഭാഗം. ഇതാ എല്ലാവരും ഒന്ന് എൻ്റെ ക്ലാസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. പഠന പ്രവർത്തനങ്ങൾ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാഠത്തിന്റെ പുറകിലുള്ള ചോദ്യങ്ങൾ ആൻസർ ചെയ്യുകയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. മാതൃഭാഷയെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. സംസാരിക്കാൻ തുടങ്ങുന്ന ഒരു കുഞ്ഞ് അമിഞ്ഞ പാലിനോടൊപ്പം ആദ്യമായി ഉച്ചരിക്കുന്ന വാക്ക് അമ്മ എന്നാണ്. മാതൃഭാഷ പെറ്റമ്മയ്ക്ക് തുല്യവും മറ്റുള്ള ഭാഷകൾ വളർത്തമ്മമാർക്ക് തുല്യവുമാണ്. അമ്മയുടെ പാൽ കുടിച്ചാലേ കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ടാകൂ. അതുപോലെ മാതൃഭാഷയിലൂടെ ലഭിക്കുന്ന അറിവാണ് മനുഷ്യന് പൂർണ്ണത നൽകുന്നത്. ഏതൊരു കാര്യമായാലും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയണമെങ്കിൽ മാതൃഭാഷയിലൂടെ കേൾക്കണം. മാതൃഭാഷയിലെ ഓരോ ചെറിയ തുള്ളിയും ഹൃദയത്തിൽ തേൻ പോലെ ലയിച്ചു ചേരും. മറ്റു ഭാഷകളിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ ശരീരത്തിന്റെ പുറത്ത് തങ്ങി നിൽക്കുന്ന മുത്തുകൾ മാത്രമാണ്. നമ്മുടെ മലയാളം ആദി കാവ്യമായ രാമായണവും പഞ്ചമവേദമായ മഹാഭാരതവും നീതിശാസ്ത്ര ഗ്രന്ഥങ്ങളും ഉപനിഷത്തുക്കളുമെല്ലാം മലയാളികളെ പാടിക്കേൾപ്പിക്കുകയും അവയുടെ ആശയങ്ങൾ പകർന്നു നൽകുകയും ചെയ്തിട്ടുണ്ട്. പണ്ഡിതന്മാരോട് മാതൃഭാഷയിൽ രചനകൾ നടത്തി ഭാഷാ സമ്പത്ത് വർദ്ധിപ്പിക്കാനും കവി ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ അറിവ് തേടി വരുന്നവർക്ക് ആവശ്യമായ അറിവുകൾ ലഭിക്കത്തക്ക വിധം മാതൃഭാഷ സമ്പന്നമാണെന്ന് കവി പറയുന്നുണ്ട്.
ബുദ്ധിമാന്മാരെ സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തന്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. മാതൃഭാഷയുടെ സ്വത്ത് വർദ്ധിപ്പിച്ച് വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിന് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്? ഇനിയും എന്തെല്ലാമാണ് ഏറ്റെടുക്കാനുള്ളത്? ചർച്ച ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. മലയാള ഭാഷയെ ഒരു വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിന്റെ ആഹ്വാനമായി പ്രസ്തുത വരികൾ മാറുന്നു. മാതൃഭാഷയെ വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിനായി പല പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ സ്ഥാപിതമായ കേരള സാഹിത്യ അക്കാദമി, സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, മലയാള സർവകലാശാല തുടങ്ങിയ സ്ഥാപനങ്ങൾ മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വളർച്ചയ്ക്കായി പ്രവർത്തിക്കുന്നു. ഇംഗ്ലീഷ്, സംസ്കൃതം തുടങ്ങിയ ഭാഷകളിൽ നിന്നും നിരവധി കൃതികൾ നമ്മുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അവയിൽ അമൂല്യമായ ക്ലാസിക് രചനകളും ശാസ്ത്രഗ്രന്ഥങ്ങളും ഉൾപ്പെടുന്നു. മലയാള ഭാഷ മാത്രം അറിയുന്ന ഒരു വ്യക്തിക്ക് മറ്റു ഭാഷകളിൽ രചിക്കപ്പെട്ട കൃതികൾ വായിച്ചാസ്വദിക്കാനും അറിവുകൾ നേടാനും ഇതിനാൽ സാധിക്കുന്നു. സ്കൂളുകളിൽ പഠന മാധ്യമം പ്രധാനമായും മലയാളമാണ്. ഭാഷയിലുള്ള പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. സ്കൂൾ തലം മുതൽ മാതൃഭാഷയായ മലയാളത്തിന് പ്രാധാന്യം നൽകുന്നതിനാൽ കുട്ടികളിൽ ഭാഷാപരിചയം ഉണ്ടാകാനും ഭാഷ യഥാവിധി ഉപയോഗിക്കാനുള്ള കഴിവും സിദ്ധിക്കുന്നു. മലയാള ഭാഷയുടെ വളർച്ചയെ വളരെയധികം സ്വാധീനിക്കുന്നവയാണ് മാധ്യമങ്ങൾ. ഇവയിൽ പ്രധാനമാണ് പത്രങ്ങളും ആനുകാലികങ്ങളും. ഈ മാധ്യമങ്ങൾ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായതിനാൽ ഭാഷാജ്ഞാനം നേടാനും സമകാലീന വിവരങ്ങൾ അറിയാനും സാധിക്കുന്നു. എന്നാൽ ഭാഷയിൽ ഇനിയും പലതും നേടാനായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ആവശ്യമായ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, നിയമം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ അറിവുകൾ അടങ്ങിയ ഗ്രന്ഥങ്ങൾ നമ്മുടെ ഭാഷയിൽ കുറവാണ്. അതിനാൽ പ്രസ്തുത ഗ്രന്ഥങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നതിന് പരിശ്രമിക്കണം. ഗവേഷണ കൃതികൾ ഭാഷയിൽ പരിമിതമായതിനാൽ പ്രസ്തുത ഗവേഷണ കൃതികളുടെ രചനകളെ പ്രോത്സാഹിപ്പിക്കണം. നൊബേൽ സമ്മാനവും മറ്റ് ആഗോള അംഗീകാരങ്ങളും നമ്മുടെ ഭാഷയിൽ ലഭ്യമാകാത്തതിനുള്ള കാരണം നമ്മുടെ ഭാഷയിൽ ഗവേഷണ ഗ്രന്ഥങ്ങൾ ഇല്ലാത്തതാണ്. പുതിയ തലമുറയ്ക്ക് മാതൃഭാഷയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ പ്രോത്സാഹനം നൽകണം.
ചുരുക്കത്തിൽ മലയാള ഭാഷ സാഹിത്യ ഭാഷ എന്ന നിലയിൽ ഏറെ വളർന്നിട്ടുണ്ട്. എന്നാൽ വിജ്ഞാന ഗ്രന്ഥങ്ങൾ ഭാഷയിൽ കുറവാണ്. ആ കുറവ് പരിഹരിക്കാനായി കവി ആഹ്വാനം ചെയ്തതുപോലെ അലസത വെടിഞ്ഞ് ഭാഷാ സ്വത്ത് വർദ്ധിപ്പിക്കുക. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സുഭാഷിതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. വള്ളത്തോളിന്റെ വരികൾ. വിദേശ ഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ശ്രമകരവും പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം കഠിനവുമാണ്. നമ്മുടെ കുട്ടികൾ അതിന് കനത്ത വില നൽകേണ്ടി വരും. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ചോദ്യം ഇതാണ്: വള്ളത്തോളിന്റെ വരികളും ഗാന്ധിജിയുടെ അഭിപ്രായവും പഠന മാധ്യമത്തെ സംബന്ധിച്ചുള്ള സമൂഹത്തിന്റെ സമകാലിക സമീപനവും വിശകലനം ചെയ്ത് പഠന മാധ്യമം മാതൃഭാഷയാകണം എന്ന വിഷയത്തിൽ ഒരു മുഖപ്രസംഗം തയ്യാറാക്കുക. നമ്മളിവിടെ ചെയ്യേണ്ടത് ഒരു മുഖപ്രസംഗമാണ്. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്, ഒരു തലക്കെട്ടോടുകൂടി. പഠന മാധ്യമം മാതൃഭാഷയാകണം. മാതൃഭാഷയും പഠന മാധ്യമവും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതാണ്. വിദ്യാഭ്യാസം മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയുടെ പ്രധാന ഘടകമാണ്. മാതൃഭാഷ ഉപയോഗിച്ചുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ പഠനത്തെ എളുപ്പമാക്കുന്നു. എന്നാൽ തൊഴിൽ സാധ്യതകളുടെയും ആഗോളവൽക്കരണത്തിന്റെയും അന്യഭാഷാ പ്രേമത്തിന്റെയും പ്രേരണയാൽ മാതൃഭാഷയെ പഠന മാധ്യമം എന്ന നിലയിൽ മലയാളികൾ ഇക്കാലത്ത് അവഗണിക്കുകയാണ്. മാതൃഭാഷ പഠന മാധ്യമമാക്കുന്നത് പല ഗുണങ്ങൾ നൽകുന്നുണ്ട്. കുട്ടികൾക്ക്, അവിടെ അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സദയം ക്ഷമിക്കുക, കായല്ല കു. കുട്ടികൾക്ക് അവരുടെ മാതൃഭാഷയിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിദേശ ഭാഷ പഠിക്കുന്നതിന്റെ ഭാരമില്ലാതെ വിഷയത്തിന്റെ ആശയം കുട്ടിക്ക് ലഭിക്കുന്നു. വള്ളത്തോൾ എഴുതിയതുപോലെ ചില സ്ഥലങ്ങളിൽ അക്ഷരത്തെറ്റ് വരുന്നുണ്ട് കേട്ടോ, സദയം ക്ഷമിക്കുക. വള്ളത്തോൾ, അവിടെ രണ്ട് ലായുണ്ട്, ഇള്ള, അവിടെ ഒരു ലായേ വന്നിട്ടുള്ളൂ. വള്ളത്തോൾ എഴുതിയതുപോലെ ഏതൊന്നും മനസ്സിൽ പതിയാൻ സ്വന്തം ഭാഷയിലൂടെ മാത്രമേ സാധിക്കൂ. ആശയങ്ങൾ ഹൃദയത്തിൽ പതിയണമെങ്കിൽ അത് മാതൃഭാഷയിൽ നിന്നു തന്നെ. മാതൃഭാഷയിലൂടെയുള്ള പഠനം കുട്ടിയുടെ സാംസ്കാരിക അടിത്തറ ശക്തിപ്പെടുത്തും. കൂടാതെ സ്വന്തം ഭാഷയിൽ പഠിക്കുകയും ആശയങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് കുട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്നു. അവന്റെ വികാര വിചാരങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഇടവരുത്തുന്നു.
വിദേശ ഭാഷാ ബോധനം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്ന ഭാരം ചെറുതല്ല. ഗാന്ധിജിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ വിദേശ ഭാഷയിലൂടെയുള്ള പഠനം ശ്രമകരവും കഠിനവുമാണ്. നമ്മുടെ കുട്ടികൾ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. ഗാന്ധിജിയുടെ പ്രസ്തുത വാക്കുകൾ തികച്ചും അർത്ഥവത്താണ്. ആത്മവിശ്വാസക്കുറവും പഠനത്തോടുള്ള താല്പര്യക്കുറവും കുട്ടികളിൽ ഉണ്ടാകുന്നതിന് വിദേശ ഭാഷാ പഠനം കാരണമാകുന്നു. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം പഠനം എളുപ്പമാക്കുകയും ആസ്വാദ്യകരമാക്കുകയും ചെയ്യും. ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷകൾ പഠിക്കേണ്ടതില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. തൊഴിൽ നേടുന്നതിന് ഇംഗ്ലീഷ് പോലുള്ള ഭാഷകൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. വിജ്ഞാന മേഖലകൾ മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് ഭാഷാ പഠനം കൂടിയേ തീരൂ. കൂടാതെ ആഗോളവൽക്കരണത്തിന്റെ കാലഘട്ടമായതിനാൽ ഇംഗ്ലീഷ് പരിജ്ഞാനം ഒഴിവാക്കാൻ പറ്റുകയില്ല. അതിനായി നമ്മൾ ചെയ്യേണ്ടത് അടിസ്ഥാന വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുകയും അതോടൊപ്പം മറ്റു ഭാഷകൾ പഠിപ്പിക്കുകയുമാണ് വേണ്ടത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടെ സമഗ്രമായ ബുദ്ധി വളർച്ചയ്ക്കും സമൂഹത്തിന്റെ സാംസ്കാരിക പുരോഗതിക്കും പഠനമാധ്യമം മാതൃഭാഷയിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി നമുക്ക് പാഠത്തിലുള്ള കൂടുതൽ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഒന്ന് ചെയ്തു നോക്കാം. ആദ്യ ചോദ്യം, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്ന് കവി പറയുന്നു. എന്നാൽ മാതൃഭാഷയെ ആരോടാണ് കവി ഉപമിക്കുന്നത്? മാതൃഭാഷയെ പെറ്റമ്മയോടാണ് കവി ഉപമിക്കുന്നത്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന കുഞ്ഞിന്റെ ചുണ്ടിൽ അമ്മിഞ്ഞ പാലിനോടൊപ്പം സമ്മേളിച്ചിടുന്നത് എന്താണ്? അമ്മ എന്ന രണ്ടക്ഷരം. മാതാവിൻ വാത്സല്യ ദുഃഖം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. വാത്സല്യ ദുഃഖം, വാത്സല്യമാകുന്ന ദുഃഖം. വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? വക്ത്രം, മുഖം. ബുദ്ധിമാന്മാരെ, സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. സ്വഭാഷ തറവാട് ഏതാണ്? മാതൃഭാഷയായ മലയാളം. പാടവഹീനയെന്നാർ പറയും. പാടവഹീന എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? പാടവഹീന എന്ന വാക്കിന്റെ അർത്ഥം കഴിവില്ലാത്തവൾ എന്നാണ്.
ഈ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ, വളരെ പ്രധാനപ്പെട്ടതാണ്. പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കവി അർത്ഥമാക്കുന്നത് എന്താണ്? വിശദീകരിക്കുക. മലയാള ഭാഷയെ വിജ്ഞാന ഭാഷയാക്കി മാറ്റുക എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അറിവ് തേടി ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും വരുന്നവർക്ക് ആവശ്യമായ അറിവുകൾ നൽകി തിരിച്ചയക്കാൻ തക്കവണ്ണം മലയാള ഭാഷ അറിവിന്റെ ഖനിയായി വളരണം. നമ്മുടെ ഭാഷയായ മലയാളം എല്ലാ വിജ്ഞാനവും നിറഞ്ഞതാകണമെന്നാണ് ഈ വരികളിലൂടെ കവി അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം. അമ്മതാൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്ക് അമൃതും അമൃതായി തോന്നൂ. വരികളുടെ ആശയം വ്യക്തമാക്കുക. അമൃത് ദിവ്യവും ഗുണങ്ങൾ നിറഞ്ഞതും സ്വാദിഷ്ടവുമാണ്. എന്നാൽ അമ്മ സ്നേഹത്തോടെ പകർന്നു തരുമ്പോഴാണ് അത് രുചികരമായി മാറുന്നത്. അതുപോലെ ഏതൊരു കാര്യവും മാതൃഭാഷയിലൂടെ ലഭിക്കുമ്പോഴാണ് പൂർണ്ണമായി മനസ്സിലാക്കാനും അതിന്റെ യഥാർത്ഥ മൂല്യം അനുഭവിക്കാനും സാധിക്കുന്നത്. മാതൃഭാഷയുടെ പ്രാധാന്യമാണ് ഈ വരികളിലൂടെ കവി വ്യക്തമാക്കുന്നത്. അടുത്തത്, ഹൃദ്യം സ്വഭാഷതൻ ശീകരമോരോന്ന് ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ, അന്യബിന്ദുക്കളോ തൽ ബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. മാതൃഭാഷയിലൂടെയും അന്യഭാഷയിലൂടെയും ലഭിക്കുന്ന അറിവിനെ കവി എപ്രകാരം അവതരിപ്പിക്കുന്നു? താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. മാതൃഭാഷയിലെ അറിവിനെ മനസ്സാകുന്ന താമരപ്പൂവിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ലയിക്കുന്ന തേനിനോട് ഉപമിച്ചിരിക്കുന്നു. മാതൃഭാഷയിലെ ഒരു ചെറിയ അംശം പോലും ഹൃദയത്തിന് പ്രിയപ്പെട്ടതും മനുഷ്യനെ സ്വാധീനിക്കുന്നതുമാണ്. എന്നാൽ അന്യഭാഷയിലെ അറിവ് ഹൃദയത്തിന്റെ പുറത്ത് തങ്ങി നിൽക്കുന്ന തിളങ്ങുന്ന തൂമുത്തുകളായി ഉപമിച്ചിരിക്കുന്നു. അവയ്ക്ക് തിളക്കമുണ്ടെങ്കിലും മനസ്സിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഈ താരതമ്യത്തിലൂടെ കവി വ്യക്തമാക്കുന്നത് മാതൃഭാഷ ഹൃദയത്തോട് ചേർന്നു നിൽക്കുന്നതും അതിലൂടെ അറിവ് പൂർണ്ണമായും ലഭിക്കുന്നു എന്നുമാണ്. എന്നാൽ അന്യഭാഷയിലൂടെ ലഭ്യമാകുന്ന അറിവ് ഹൃദയത്തിൽ സ്പർശിക്കുന്നില്ല. മാതൃഭാഷയിലൂടെയുള്ള പഠനത്തിന്റെ ആഴവും സ്വാഭാവികതയും അന്യഭാഷാ പഠനത്തിന്റെ അവസ്ഥയും വ്യക്തമാക്കുകയാണ് ഈ വരികൾ. അടുത്തത് ഒരു വൺ വേർഡ് ചോദ്യം. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ എന്താണ് വേണ്ടത്? ഹൃത്ത് എന്നാൽ മനസ്സ്. എന്താണ് വേണ്ടത്? സ്വന്തം ഭാഷയായ മാതൃഭാഷയിൽ അവയെല്ലാം കേൾക്കണം. അടുത്ത ചോദ്യം.
ആലസ്യത്തിന് നിവാപാമ്പു നൽകുവിൻ ഫാലത്തിലോലും വിയർപ്പിനാലെ ഈ വരികളുടെ ആശയം വ്യക്തമാക്കുക. കഠിനാധ്വാനത്തിലൂടെ അലസതയെ ഇല്ലാതാക്കണം എന്നാണ് ഈ വരികളുടെ ആശയം. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ മരണാനന്തര ക്രിയയിൽ നൽകുന്ന ജലത്തിനെയാണ് നിവാവാമ്പു എന്ന് പറയുന്നത്. മരണപ്പെട്ട വ്യക്തിക്ക് അന്ത്യജലം നൽകി അയാളുടെ ഇഹലോക ജീവിതം അവസാനിപ്പിക്കുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലമായി നെറ്റിയിൽ വിയർപ്പുണ്ടാകുന്നു. വിയർപ്പ് അധ്വാനത്തിന്റെ പ്രതീകമാണ്. അലസത വെടിഞ്ഞ് മലയാള ഭാഷയിൽ മഹത് ഗ്രന്ഥങ്ങൾ എഴുതി ഭാഷയുടെ വളർച്ചയ്ക്കായി പ്രയത്നിക്കണമെന്നാണ് ഈ വരികളിലൂടെ കവി ബോധ്യപ്പെടുത്തുന്നത്. ഈ ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ഭാഷ എന്ന കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം ഞാനിതാ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.